ബിരിയാണി നൽകാത്തതിൽ യുവാവിന് ക്രൂരമർദ്ദനം. നബിദിനത്തോടനുബന്ധിച്ച് ബിരിയാണി വിതരണം നടത്തിയതിൽ അത് ലഭിക്കാത്തതിന്റെ വൈരാഗ്യത്തിൽ വീട് കയറി ആക്രമിച്ചതായി പരാതി. കണ്ണനല്ലൂർ മുട്ടയ്ക്കാവ് കോയിവിള പുത്തൻവീട്ടിൽ അനസിനാണ് ക്രൂരമർദ്ദനമേൽക്കേണ്ടി വന്നത്. നബിദിനത്തിൽ ബിരിയാണി നൽകാത്തത് അനസാണെന്ന വൈരാഗ്യത്തിലാണ് അയൽവാസികളായ മുഹസീന, സക്കറിയ, ഹാഷിം എന്നിവർ ചേർന്ന് അനസിനെ മാരകമായി മർദ്ദിച്ചത്.
ബുധനാഴ്ചത്തെ ഒരു പ്രശ്നമാണ്. അവിടുത്തെ പിന്നെ അവിടെ ചെറിയ നബിദിന പരിപാടി നടത്തിയായിരുന്നു. നബിദിന പരിപാടി നടത്തിയപ്പോഴത്തേക്ക് നമ്മളെ വീട്ടിന് അയലത്തുള്ളൊരു പയ്യനുണ്ട്. അവനിക്ക് പിന്നെ ചോറ് കിട്ടിയില്ലെന്നും പറഞ്ഞ് അവൻ വൈകിട്ട് മദ്യപിച്ച് വന്ന് അവിടെ എല്ലാവരും ചീത്ത വിളിയും കൈകാര്യം ചെയ്യുകയൊക്കെയാണ്. അങ്ങനെ പിറ്റേന്ന് ഇത് വലിയൊരു പ്രശ്നമാക്കി മാറ്റി അവൻ അവിടെ. അങ്ങനെ അവിടുത്തെ സെക്രട്ടറിയാണ് എൻ്റെ ചേട്ടൻ. അപ്പോൾ അവർ പോയി സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് ഇന്ന് രാവിലെ ഞങ്ങൾ വീട്ടിൽ ഇരിക്കുമ്പം പുള്ളിയുടെ ചേട്ടൻ, അതായത് അന്ന് സംസാരിച്ച ആ വെള്ളം അടിച്ച് നടക്കുന്നതിൻ്റെ പുള്ളിയുടെ ചേട്ടൻ വന്ന് വന്ന് ചീത്ത വിളിക്കുകയും പിന്നെ കല്ലുറക്കി എറിഞ്ഞ്. കല്ലുറക്കി എറിഞ്ഞ് വീട്ടിൽ ഞാൻ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് എൻ്റെ തലയ്ക്ക് എറിഞ്ഞ് ഞാൻ അങ്ങനെ കയറി ഓടിയപ്പം മറിഞ്ഞു വീണു. ഇതാ സംഭവിച്ചത്. തലയ്ക്ക് മുറിവ് കമ്പടി കൊണ്ട് അടിച്ചതാണ്.
സർക്കാർ ജീവനക്കാരിയാണ് മുഹസീന. കമ്പിവടിയും പാറക്കല്ലും മറ്റും കൊണ്ട് ആക്രമിച്ചതിനെ തുടർന്ന് അനസിന്റെ തലയ്ക്ക് സാരമായി പരിക്കേൽക്കുകയും തല പൊട്ടുകയും ചെയ്തു. അനസിനെ മർദ്ദിക്കുന്നത് കണ്ട് തടയാൻ ശ്രമിച്ച മാതാവിന്റെ കാലിനും പിതാവിന്റെ കൈക്കും പരിക്കേറ്റു.
ഞാൻ രാവിലെ ഉറക്കമെഴുന്നേറ്റ് ഉറക്കത്തിൽ കിടന്നപ്പോഴാണ് വീട്ടിലൊരു ബഹളം കേട്ട് ഇറങ്ങി നോക്കുമ്പോൾ കല്ലുകൾ വന്ന് വീഴുകയും കമ്പിവടിയായിട്ട് ഓടി വന്ന് എൻ്റെ ഇളയ മകനെ അടിക്കുകയും ചെയ്തു. ആ തല പൊട്ടി രക്തം ഒഴിഞ്ഞ് ഒലിച്ച് ഞങ്ങൾ സ്റ്റേഷനിൽ പോയി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ഇവിടെ ഹോളി ക്രോസിൽ അഡ്മിറ്റ് ആയിരിക്കുക. എനിക്കിതാ ഈ കയ്യിൽ എറിവുണ്ട്, എൻ്റെ ഭാര്യയുടെ കാൽമുട്ടിൽ എറിയുണ്ട്.
ഇതിനെ തുടർന്ന് അനസ് കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും പോലീസ് മേൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. News bureau, Kollam.
Pressmalayalam, നേരോടെ ജനപക്ഷം.